The ജേർണലിസ്റ്റിലേക്ക്. വ്യാജ വാർത്തകളും പച്ച നുണകളും മാത്രം അടിച്ചുവിട്ട് പരിചയമുള്ള ചില സംഘി യൂട്യൂബർമാർ കുറച്ചു കാലം മുമ്പ് നടത്തിയ ഒരു പ്രൊപ്പഗണ്ടയായിരുന്നു പി.സി ജോർജ് പത്തനംതിട്ടയിൽ മത്സരിക്കും, തോമസ് ഐസക്കും ആന്റോ ആന്റണിയും തോൽക്കും എന്നത്. ബിജെപിയുടെ ദേശീയ നേതൃത്വം ഒരിക്കൽ പോലും പരിഗണിക്കാത്ത പേരാണ് പി.സി ജോർജിൻ്റേതെന്ന് ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ നിരന്തരമായി പറയുമ്പോഴും ഈ സംഘി യൂട്യൂബർമാർ പി.സി ജോർജ് കൊടുക്കുന്ന പിച്ചക്കാശ് കണ്ടിട്ടായിരിക്കണം തള്ളി മറിക്കുകയായിരുന്നു പി.സി ജോർജ് അയ്യപ്പ കൃപയാൽ പത്തനംതിട്ടയിൽ ജയിക്കുമെന്ന്. എന്ന് മാത്രമല്ല, ആന്റോ ആന്റണി MP ദയനീയമായി പരാജയപ്പെടുമെന്നും തോമസ് ഐസക്ക് കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത വിധത്തിൽ തോൽക്കുമെന്നുമൊക്കെ ഈ സംഘി യൂട്യൂബർമാർ പറഞ്ഞു പരത്തി. അത്തരത്തിലുള്ള ചില സംഘി നുണയന്മാരുടെ പ്രചാരണങ്ങളുടെ സ്ക്രീൻഷോട്ടൊക്കെയാണ് ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? പി.സി ജോർജിന് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ച് കണ്ടം വഴി ഓടിക്കുകയായിരുന്നു ബിജെപി ദേശീയ നേതൃത്വം. തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു പി.സി ജോർജിന് ഒരിക്കലും സീറ്റ് കിട്ടില്ല, അതിനുള്ള കാരണം കയ്യിലിരിപ്പ് തന്നെയാണ് എന്ന്. അപ്പോൾ ചില സംഘപരിവാറിൻ്റെ അടിമകൾ വന്നിട്ട് പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, ഞങ്ങളുടെ പി.സി സാറ് വലിയ സംഭവമാണ് എന്ന്. എന്നിട്ട് ആ പി.സി ജോർജ് ഇപ്പോൾ എവിടെയാണെന്ന് നോക്കുക. ഇപ്പോൾ ദാ പുതിയൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മാഹിയിൽ വന്നിട്ട് വിവരക്കേട് വിളിച്ചു പറഞ്ഞ പി.സി ജോർജിനെതിരെ അവിടുത്തെ സ്ത്രീകൾ അതിശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത് നമ്മൾ കണ്ടു. മാഹി പണ്ട് വേശ്യാലയമായിരുന്നു, മയക്കുമരുന്നുണ്ടായിരുന്ന സ്ഥലമായിരുന്നു, അതിലൊന്നും ആർക്കും പോകാൻ കഴിയില്ലായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയപാത ഉണ്ടാക്കി വലുതാക്കിയപ്പോഴാണ് മാഹി ഇതിൽ നിന്നൊക്കെ സ്വതന്ത്രമായത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തള്ളി മറിക്കുകയായിരുന്നു, ആഭാസത്തരം പറയുകയായിരുന്നു പി.സി ജോർജ്. എന്തായാലും അങ്ങനെ പറഞ്ഞ പി.സി ജോർജിനെതിരെ ഒരു നാട് മുഴുവൻ ഇളകി വരികയും സ്ത്രീകൾ ചൂലെടുത്തടിക്കുമെന്ന ഘട്ടം വരികയും ചെയ്തതോടുകൂടി ബിജെപിക്ക് ഇപ്പോൾ ബോധമുണ്ടായിരിക്കുന്നു. പി.സി ജോർജിനെ ബിജെപി പരസ്യമായി തള്ളി പറയുകയാണ്. എന്ന് വെച്ചാൽ ബിജെപിയിൽ നിന്ന് അധികം വൈകാതെ പി.സി ജോർജിനെ എടുത്ത് വെളിയിൽ കളയാനുള്ള എല്ലാ സാധ്യതകളും തെളിയുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ പി.സി ജോർജ് പുറത്തായിരിക്കുന്നു ബിജെപിയിൽ നിന്ന് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതായത് പി.സി ജോർജിന്റെ നിലപാട് ബിജെപി നിലപാടല്ല എന്ന് ബിജെപിയുടെ ഔദ്യോഗിക പദവിയിലിരിക്കുന്നവർ തുറന്നടിച്ചിരിക്കുകയാണ്. പി.സി ജോർജ് ഒരു പൊതുശല്യമാണ് എന്ന് ബിജെപി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്ന് വെച്ചാൽ പി.സി ജോർജ് ബിജെപിയിൽ നിന്ന് പുറത്തായിരിക്കുന്നു എന്ന് വെച്ചാൽ പി.സി ജോർജിന്റെ നിലപാടെടുത്ത് വെളിയിൽ കളഞ്ഞിരിക്കുകയാണ് ബിജെപി നേതൃത്വം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പി.സി ജോർജ് മാഹിയെക്കുറിച്ച് നടത്തിയ ഗുരുതരമായ ആ പരാമർശം അത് മാഹിയിലെ മുഴുവൻ ജനങ്ങളും പ്രത്യേകിച്ച് സ്ത്രീകളെ വല്ലാതെ ബാധിച്ചിരുന്നു. പി.സി ജോർജ് ഉടനെ തന്നെ തൃശ്ശൂരിലേക്കൊക്കെ പോയാൽ എളുപ്പത്തിൽ സുരേഷ് ഗോപിയുടെ കാര്യം തീരുമാനമാകുമെന്ന് രാഷ്ട്രീയ എതിരാളികൾ പോലും പറയുന്നൊരു സാഹചര്യമുണ്ടായി. എന്തായാലും അങ്ങനെ ഒരു ഗുരുതരമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ പി.സി ജോർജിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് ബിജെപിയുടെ മാഹി മേഖലാ കമ്മിറ്റി രംഗത്ത് വന്നിരിക്കുകയാണ്. പി.സി ജോർജിന്റെ പ്രസ്താവന അത്യന്തം അപലപനീയവും ഖേദകരവുമാണെന്ന് മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് സി ദിനേശൻ പറഞ്ഞിരിക്കുന്നു. കോഴിക്കോട് വെച്ച് നടന്ന പ്രസംഗത്തിലാണ് പി.സി ജോർജ് വിവാദ പ്രസ്താവന നടത്തിയത്. അതിനുള്ളൊരു മറുപടി എന്ന നിലയിലാണ് മാഹി മേഖലാ കമ്മിറ്റി, അതായത് ബിജെപിയിലേക്ക് പി.സി ജോർജ് വരുന്നതിലൂടെ ക്രൈസ്തവരുടെ കൂട്ടത്തോടെയുള്ള ഒഴുക്ക് ബിജെപിയിലേക്ക് ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ ബിജെപി കേരളത്തിൽ വലിയ മുന്നേറ്റം നടത്തുമെന്നും കോൺഗ്രസ് തകർന്നു പോകുമെന്നും ഒക്കെ നിരന്തരം പറഞ്ഞിരുന്നയാളാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ആ കെ സുരേന്ദ്രൻ ഇപ്പോൾ പറന്നുപോയ കിളി തിരിച്ചു വന്നിട്ടില്ല. കാരണം വന്നതിന് പിന്നാലെ നിരന്തരമായ വിവരക്കേടുകളും വിഡ്ഢിത്തരവും അതുപോലെ തന്നെ പാർട്ടിക്കുള്ളിൽ വലിയ വിള്ളലുകൾ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള വെല്ലുവിളികളും ഒക്കെയാണ് പി.സി ജോർജ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് മാൻഡ്രേക്കിനെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചതിന് പിന്നാലെ മാൻഡ്രേക്ക് പണി തുടങ്ങി എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് പി.സി ജോർജ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ പി.സി ജോർജ് ബിജെപിയുടെയും NDAയുടെയും സംഘടനാ സംവിധാനത്തെ മുഴുവൻ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു എന്നും വേണമെങ്കിൽ പറയാം. കാരണം NDAയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷിയാണ് BDJS. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുവം പരിപാടിയുടെ ഭാഗമായി എറണാകുളത്ത് വന്നപ്പോൾ അവിടെ ഏറ്റവും പ്രധാനമായ വേദി നൽകിയത് BDJSനായിരുന്നു. അതുപോലെ തന്നെ BDJSനെ എപ്പോഴും കേരളത്തിലൊരു പ്രധാനപ്പെട്ട കക്ഷിയായി തന്നെ, ഘടകകക്ഷിയായി തന്നെ BJP ദേശീയ നേതൃത്വം പരിഗണിക്കുന്നുണ്ട്. ആ തുഷാർ വെള്ളാപ്പള്ളിയെയും അദ്ദേഹത്തിൻ്റെ പിതാവിനെയും ഒക്കെ അധിക്ഷേപിച്ചുകൊണ്ട് പി.സി ജോർജ് രംഗത്ത് വന്നു. അതുപോലെ തന്നെ പത്തനംതിട്ട മണ്ഡലത്തിലെ അനിൽ ആന്റണി എന്ന AK ആന്റണിയുടെ മകൻ സ്ഥാനാർത്ഥിയെ കുറ്റിച്ചൂലെന്ന് വിളിച്ച് ആക്ഷേപിച്ചു. ഇയാൾ ഒരിക്കലും ജയിക്കില്ല, ക്രൈസ്തവരുടെ വോട്ട് പോലും കിട്ടില്ല എന്ന് ഉറക്കെ പറഞ്ഞു. എന്നിട്ടൊന്നും പി.സി ജോർജിനെതിരെ നടപടി ഉണ്ടായില്ല. ഒരുപക്ഷെ ഒരു കേഡർ സ്വഭാവത്തിലുള്ള BJPയിൽ ഇത്തരത്തിൽ പരസ്യ പ്രസ്താവന നടത്തിയ, പാർട്ടിക്ക് വലിയ അവമതിപ്പുണ്ടാക്കിയ ഒരു നേതാവിനെ ഇത്രയും കാലം ചുമന്നുകൊണ്ട് നടക്കുന്നത് ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കാം. ഒരുപക്ഷെ പി.സി ജോർജിനെ പിടിച്ച് പുറത്താക്കിയാൽ അതിന് പിന്നാലെ പി.സി ജോർജ് ആ ദുഷിച്ച നാവെടുത്ത് BJPയെ നേതാക്കളെ ഒക്കെ അധിക്ഷേപിക്കുമെന്നും അത് BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാകാനുള്ള കാരണമാകുമെന്നും മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ BJP ഇപ്പോൾ നടപടിയെടുക്കാത്തത്. പക്ഷേ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട വേദികളിൽ നിന്നൊക്കെ പി.സി ജോർജ് ഇപ്പോൾ പുറത്താണ്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു സ്ഥാനാർത്ഥിക്കൊപ്പവും പി.സി ജോർജിനെ ഇപ്പോൾ കാണാനില്ല. ഇപ്പോൾ എ ക്ലാസ് മണ്ഡലങ്ങളായി കരുതുന്ന മണ്ഡലങ്ങളിൽ, അതായത് തൃശ്ശൂരും തിരുവനന്തപുരവും ആറ്റിങ്ങലും അങ്ങനെയുള്ള പല മണ്ഡലങ്ങളിലും പി.സി ജോർജിനെ ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ പങ്കെടുപ്പിക്കരുത് എന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഷോൺ ജോർജിനെ നോക്കുക. ഷോൺ ജോർജ് നല്ല ഭാവിയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഇപ്പോഴും ജനമനസ്സുകളിലുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം 24-ൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ, ഒരു ജനകീയ കോടതിയിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നു, അച്ഛൻ അങ്ങനെ പറയുന്നത് ഞാൻ ഉത്തരവാദിയല്ല എന്ന്. അപ്പോൾ മകൻ ഒരു വഴിയിൽ, അതായത് ഷോൺ ജോർജ് ഒരു വഴിക്ക് മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് പോലും തകർച്ചയുണ്ടാക്കുന്ന വിധത്തിലാണ് പി.സി ജോർജ് ഇപ്പോൾ ഓരോന്ന് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ മാഹിയിലെ ജനങ്ങൾ മുഴുവൻ പ്രശ്നക്കാരാണ്, അല്ലെങ്കിൽ മാഹി മുഴുവൻ മയക്കുമരുന്നിൻ്റെ കേന്ദ്രമാണ്, അവിടെ മുഴുവൻ വേശ്യാലയങ്ങളാണ് എന്നൊക്കെ പറയുന്ന എന്ത് പോക്കൃത്തരമാണ് പി.സി ജോർജ് പറയുന്നത്. പി.സി ജോർജിൻ്റെ തറവാടല്ല ഈ മാഹി എന്ന് പറയുന്നത്. ആദ്യം മനസ്സിലാക്കുക, തെറ്റിപ്പോയതായിരിക്കും. അല്ലെങ്കിൽ പി.സി ജോർജിൻ്റെ ഏതെങ്കിലും കേന്ദ്രങ്ങളല്ല ഈ മാഹി എന്ന് പറയുന്നത്. അതായത് മാഹി എന്ന് പറയുന്നത് പൈതൃകമുള്ള ഒരു ദേശമാണ്. ഒരുപാട് കഥകളിലൂടെയും നോവലുകളിലൂടെയും ഒക്കെ മലയാളക്കര നെഞ്ചേറ്റിയ ഒരു നാടാണ് മാഹി. അവിടെ മദ്യശാലകളുണ്ട് ഒരുപാട്, അതൊരു സത്യമാണ്. പക്ഷെ ആ മദ്യശാലകളിൽ വന്ന് കുടിച്ച് ബോധമില്ലാതെ കിടക്കുന്നത് പി.സി ജോർജിൻ്റെ നാട്ടിൽ നിന്നടക്കമുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ പി.സി ജോർജിനെ പോലെയുള്ള ആളുകളായിരിക്കാം, പറയാൻ കഴിയില്ല. പക്ഷെ അവിടെയുള്ള ആളുകൾ അത്ര വലിയ കുഴപ്പക്കാരൊന്നുമല്ല എന്ന് മാത്രമല്ല, മലബാറിൻ്റെ അല്ലെങ്കിൽ ഉത്തര കേരളത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഐക്കണായി തന്നെ, കേരളത്തിൻ്റെ ഭാഗമല്ലെങ്കിൽ കൂടി ഉത്തര കേരളത്തിൻ്റെ ഭാഗമായുള്ള ഒരു പ്രധാനപ്പെട്ട ഐക്കണായി നിൽക്കുന്ന ഒരു പ്രദേശമാണ് മാഹി. എന്തായാലും ഇത്തരമൊരു സാഹചര്യത്തിൽ പി.സി ജോർജ് ഈ നിലപാട് സ്വീകരിച്ചത് ബിജെപിക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. പി.സി ജോർജിൻ്റെ ഈ അഭിപ്രായത്തെ തള്ളിക്കളയുമെന്നും പി.സി ജോർജ് ബിജെപിയുടെ വക്താവല്ല എന്നും മാഹി മേഖലാ കമ്മിറ്റി പറയുകയാണ്. നോക്കുക, കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ ആനയിച്ചു കൊണ്ടുവന്ന് ബിജെപിയുടെ വലിയ ഭാഗമാണ്, ബിജെപിയിലേക്ക് വലിയ ഒഴുക്ക് കൊണ്ടുവരുന്നയാളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മേഖലാ കമ്മിറ്റി പോലും ഒരു വിലയും കൊടുക്കാതെ പി.സി ജോർജിനെ അങ്ങ് തട്ടുകയാണ്. അതിൻ്റെ അർത്ഥം പി.സി ജോർജ് ഓൾറെഡി ബിജെപിയിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു വിലയുമില്ലാതെ ഒരു പരിഗണനയുമില്ലാതെ ഒരാളാലും അംഗീകരിക്കപ്പെടാതെ ആ വന്ന സമയത്ത് കുറച്ച് ഓളമുണ്ടാക്കി എന്തൊക്കെയോ പറഞ്ഞു, ഈ സാജൻ ഷ്കാരിയെ പോലെയുള്ള ചില യൂട്യൂബർമാർ തള്ളിമറിച്ചു എന്നതിനപ്പുറം ഒരു വിലയും ഒരു ഗതിയും പരഗതിയുമില്ലാതെ പി.സി ജോർജിനെ ഇതിങ്ങനെ തട്ടി പുറത്തേക്ക് വിട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്ന യാഥാർത്ഥ്യം. ഒരു മേഖലാ കമ്മിറ്റിക്ക് പോലും ഒരു വിലയും, മേഖലാ കമ്മിറ്റി നേതാക്കൾ പോലും ഒരു വിലയും കൽപ്പിക്കാത്ത ഒരാളായി എടുക്കാച്ചരക്കായി വിലയില്ലാത്തവനായി പി.സി ജോർജ് മാറി എന്ന് വേണം കരുതാൻ. എന്തായാലും അർഹിക്കുന്നത് തന്നെയാണ് പി.സി ജോർജിനെ തേടിയെത്തിയത്. ആ ദുഷിച്ച നാക്കുകൊണ്ട്, ആ വൃത്തികെട്ട മനസ്സുകൊണ്ട് ആഭാസത്തരം വിളമ്പുന്ന ആ പൊങ്ങച്ചക്കാരൻ, അല്ലെങ്കിൽ ഒരു വല്ലാത്ത ഒരു മാടമ്പി സ്വഭാവമുള്ള വൃത്തികേടുകൾ വിളിച്ചു പറയുന്ന, പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറയുന്ന, ഒരടിസ്ഥാനവുമില്ലാതെ വർഗീയത വിളമ്പുന്ന ആ ദുഷിച്ച നാക്കുമായി ചെന്ന് കയറിയ ബിജെപിയിൽ പോലും പി.സി ജോർജിന് രക്ഷയില്ല. ഔട്ടായിരിക്കുന്നു പി.സി ജോർജ് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുന്നു. ഒരു പക്ഷേ ഔദ്യോഗിക പ്രഖ്യാപനം ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് പിന്നാലെ ഉണ്ടാകും. അങ്ങനെ പി.സി ജോർജ് എന്ന രാഷ്ട്രീയ യുഗം ഈ തെരഞ്ഞെടുപ്പോടെ അവസാനിക്കാനുള്ള എല്ലാ സാധ്യതകളും തെളിയുകയാണ്. പി.സി ജോർജിന് പാടി പുകഴ്ത്തി ആ കാല് കഴുകി വെള്ളം കുടിച്ച മാധ്യമ പ്രവർത്തകരെന്ന ലേബലിൽ എന്ത് നെറികേടും കാണിക്കുന്ന കുറേ വിഷവൃക്ഷങ്ങൾക്കിപ്പോൾ സമാധാനമായിട്ടുണ്ട്. പല യൂട്യൂബർമാരും നിലവിളിക്കുകയാണ് പി.സിയെ താങ്ങിക്കൊണ്ട് നടന്നതിന്. എന്തായാലും പി.സി ജോർജിന് അർഹിക്കുന്നത് തന്നെ കിട്ടുകയാണെന്നുള്ളതാണ്, ചോദിച്ചു വാങ്ങുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം.